വരില്ലേ? എടോ, ഞാൻ പറയുന്നോണ്ട് താൻ വേറൊന്നും വിചാരിക്കരുത്. ഇങ്ങ് വന്നേ, വാ. എടോ, നമ്മ തമ്മിലേ അതങ്ങട് വർക്കാവുന്നില്ല അല്ലേ? അതാണ് ഒരു ഒരു വൈബ്, ഒരു സിങ്ക് അത് വരുന്നില്ല. പിന്നെ ഞാൻ ഇനി പറയാൻ പോണ കാര്യം തനിക്ക് ചിലപ്പോ വിഷമാവും, പക്ഷെ സത്യം പറഞ്ഞല്ലേ പറ്റൂ. ഞാൻ കുറച്ചും കൂടെ കണക്ട് ആവുന്നതേ അലീന ഫ്രാൻസിസ് ആയിട്ടാണ്. സംഗതി ചെറുപ്പത്തിൽ ഞങ്ങൾ അത്ര നല്ല ടേംസിലൊന്നും ആയിരുന്നില്ല, തല്ലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ വളർന്നു വന്നപ്പോഴത്തേക്കും ആ കുട്ടിക്കുള്ളൊരു ഒരു പേഴ്സണാലിറ്റി, ആ കുട്ടിയുടെ ഒരു മനസ്സുണ്ട്, ഏ ഭയങ്കര വലിയ മനസ്സിന് ഉടമയാണ് ആ കുട്ടി. അത് അതൊരു വല്ലാത്തൊരു വൈബാണ്. നമ്മള് പക്ഷെ നമ്മളൊക്കെ അത് ഇല്ല, വർക്കാവുന്നില്ല. പിന്നെന്ത് ചെയ്യാനാ, ചില കാര്യങ്ങളില് കേശുവിന് തെറ്റുപറ്റിപ്പോയി, അതല്ല.
നിർത്തില്ല കൊറേ നേരെ തുടങ്ങിയിട്ട് അമ്മൂമ്മ നിന്നോട് ഞാനൊന്നും പറയണില്ല. അതെ, നീ ചെന്നൈ പോയി തുടങ്ങിയിട്ടേ മൂന്നാലാഴ്ചയായുള്ളൂ. ഞാൻ ഈ ചെന്നൈയും ബാംഗ്ലൂരും നോർത്ത് ഇന്ത്യ നോർത്ത് ഈസ്റ്റ് ഒക്കെ കറങ്ങിയിട്ട് തന്നെ വരുന്നത്. ഇമ്മാതിരി ഡയലോഗ് എന്നോട് നീ അടിക്കാൻ നിന്ന ശിവാനി, നീ വിവരം അറിയും.